Easy ചിക്കൻ സ്റ്റു തയ്യാറാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, സവാള, മല്ലിയില, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി. വേണ്ട മസാല ഐറ്റംസ്: പെരുംജീരകം, കറുവാപ്പട്ട, തക്കോലം, കറുവയില, ഏലക്ക, ചിക്കൻ. ഇത് ഒരു 4 kg chicken ഉണ്ട് കേട്ടോ. ഉപ്പ്, കാഷ്യൂ പേസ്റ്റ്, തേങ്ങാപ്പാൽ. ഇത്രയും കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ചിക്കൻ സ്റ്റൂ തയ്യാറാക്കാം. പാൻ വെച്ച് മസാല ഐറ്റങ്ങളെല്ലാം വഴറ്റി കഴിഞ്ഞിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് വഴറ്റുക. നന്നായിട്ട് വഴറ്റണം. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആയി കഴിയുമ്പോൾ അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റണം. സവാള നന്നായിട്ട് വഴറ്റി കിട്ടാനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് ഇവ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ പാകത്തിന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൊടുക്കുക. ഇവ നന്നായി യോജിപ്പിച്ച ശേഷം അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിലും അത് പോരാ, ബാക്കി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉള്ള വെള്ളവും ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. ചിക്കൻ വെന്ത് പകുതി വേവോളാകുമ്പോൾ അതിലേക്ക് കാഷ്യൂ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങാപ്പാൽ കിടന്ന് വേകുമ്പോഴാണ് ആ ചിക്കന്റെ ടേസ്റ്റ് നന്നായിട്ട് വരുന്നത് കേട്ടോ. സ്റ്റൂവിന് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത് തേങ്ങാപ്പാലിൽ കിടന്ന് വേകുമ്പോഴാണ്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് നേരം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നല്ല വെന്ത് കുറുകി വരുന്നുണ്ട്. ഇതിലേക്ക് മല്ലിയില, കറിവേപ്പില, പച്ച വെളിച്ചെണ്ണ ഇവ ചേർത്ത് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലും വരും കേട്ടോ. അപ്പത്തിന്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഒക്കെ ഒപ്പം കഴിക്കാവുന്ന നല്ല കോമ്പിനേഷനാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ലൊരു റെസിപ്പിയാണ്.